ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. അങ്ങനെ കുടുംബവിളക്ക് എന്ന് പറയുന്ന ഇന്നത്തെ ഏറ്റവും പുതിയ പ്രൊമോയൊക്കെ പുറത്തു വന്നിരിക്കുകയാണ്. പ്രൊമോയ്ക്കകത്ത് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് നമ്മുടെ സുമിത്രയാണെങ്കിൽ പൂജമോളോടായിട്ട് പറയുകയാണ്, ഈ ഒരു സ്വത്തിന്റെ മൊത്തം അവകാശി രഞ്ജിതയായിരുന്നു നീയാണെന്നും രോഹിതേട്ടൻ ഒരിക്കലും അത് അവരുടെ പേരിൽ എഴുതിക്കരുതും, നീ നിന്റെ പേരിൽ തന്നെയായിരിക്കും സ്വത്ത് മൊത്തം എഴുതിയെന്നും നമുക്ക് തെളിയിക്കുകയാണെന്നും പറയുകയാണ്. ഈ ഒരു സമയത്താണ് സ്വരമോളുടെ അമ്മൂമ്മ പറയുകയാണ്, സുമിത്ര ഉടൻ തന്നെ സ്വരമോളെ തേടി ഇവിടെ എത്താനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ ഇനി സുമിത്ര വിളിച്ച് അവളെ കൊണ്ട് സംസാരിപ്പിക്കരുതും, ഇനി അവൾക്ക് അങ്ങനെ ഒരു അമ്മയില്ലെന്നുള്ള കാര്യം നിങ്ങൾ പറയണമെന്ന് പറയുകയാണ്. അപ്പം ആ മുത്തശ്ശൻ പറയുന്നുണ്ട്, അത് നമുക്കിപ്പോൾ എന്ത് ചെയ്യാൻ പറ്റും, അത് അവളുടെ മുത്തശ്ശിയല്ലേ, അവൾ വന്ന് അവർ വന്ന് സംസാരിക്കണം എന്ന് പറഞ്ഞാൽ സംസാരിക്കാൻ വിടേണ്ടത് ചോദിക്കുമ്പോൾ പറയുന്നുണ്ട്, ഇത്രയും നാൾ വിചാരിക്കുന്നുണ്ട് അങ്ങനെ ഒരു അമ്മൂമ്മയും അങ്ങനെയൊന്നും ഇനിയിപ്പോൾ അങ്ങനെയൊന്നും വേണ്ടെന്നും അവർ തമ്മിൽ സംസാരിക്കാൻ നിങ്ങൾ ഒരിക്കലും അനുവദിക്കരുതെന്നും പറഞ്ഞ് വളരെ ദേഷ്യപ്പെട്ടു പോവുകയായിരുന്നു. എന്തൊക്കെയാണെങ്കിലും കണ്ടു തന്നെ അറിയണം. ഇനി സ്വരമോളും അതോടൊപ്പം സുമിത്ര ഒന്നിക്കുന്ന നാടകീയമായിട്ടുള്ള രംഗങ്ങൾ വരും എപ്പിസോഡിൽ നമുക്ക് കാണാൻ സാധിക്കുന്നൊക്കെ. അപ്പം വരുന്ന ദിവസങ്ങളെ കുടുംബവിളക്ക് നിറച്ചിട്ട് എല്ലാവരുടെ പ്രമോ എപ്പിസോഡ് റിവ്യൂസും ആദ്യം അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക.